അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എപ്പോഴെങ്കിലും നിങ്ങൾ കണ്ണാടിക്കു മുന്നിൽ നിൽക്കുമ്പോൾ പ്രതിബിംബത്തിൽ കാണുന്ന രൂപത്തേക്കാൾ ഉപരിയായി നിങ്ങളുടെ ഉള്ളിലെ ആത്മാവ് നിങ്ങളോടെന്തെങ്കിലും സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ടോ? ചുറ്റുമുള്ള ലോകം ഫാഷനെന്നും ട്രെൻഡെന്നും വിളിക്കുന്ന ആ കോലാഹലങ്ങൾക്കിടയിൽ നിങ്ങളുടെ ഹൃദയം ഒരു നിശബ്ദമായ സമാധാനം ആഗ്രഹിക്കുന്നുണ്ടോ? പലപ്പോഴും നാം ചിന്തിക്കാറുണ്ട്, എനിക്ക് മാറണം, എനിക്ക് allah വിന് ഇഷ്ടപ്പെട്ട രീതിയിൽ വസ്ത്രം ധരിക്കണം, പക്ഷേ ഈ ലോകമെന്നെ എങ്ങനെ നോക്കിക്കാണും? എന്റെ സുഹൃത്തുക്കൾ എന്തു പറയും? ഞാൻ ഈ ആധുനിക ലോകത്ത് ഒറ്റപ്പെട്ടു പോകുമോ? പ്രിയപ്പെട്ട സഹോദരി, ഈ ചിന്തകൾ നിങ്ങളുടേതു മാത്രമല്ല, ഇതൊരു വലിയ മാറ്റത്തിന്റെ, ഒരു മനോഹരമായ ആത്മീയ യാത്രയുടെ തുടക്കമാണ്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഹിജാബ് എന്ന വസ്ത്രത്തെക്കുറിച്ചല്ല, മറിച്ച് അത് നൽകുന്ന അന്തസ്സിനെക്കുറിച്ചും ആധുനിക ലോകത്ത് ഒരു മുസ്ലിം സ്ത്രീ എന്ന നിലയിൽ നമ്മുടെ വ്യക്തിത്വം എങ്ങനെ കാത്തുസൂക്ഷിക്കാം എന്നതിനെക്കുറിച്ചുമാണ്. നമ്മൾ ജീവിക്കുന്നത് പ്രദർശനങ്ങളുടെ ലോകത്താണ്. സോഷ്യൽ മീഡിയയിലെ ഓരോ സ്ക്രോളിംഗും നമ്മളോട് പറയുന്നത് നിങ്ങൾ കൂടുതൽ കാണിക്കൂ, എങ്കിൽ മാത്രമേ നിങ്ങൾ സുന്ദരിയാകൂ എന്നാണ്. എന്നാൽ islam നമ്മോട് പറയുന്നത് മറ്റൊന്നാണ്. ഒരു മുത്തുച്ചിപ്പിക്കുള്ളിലെ മുത്ത് എങ്ങനെയാണോ സംരക്ഷിക്കപ്പെടുന്നത്, അതുപോലെ വിലപ്പെട്ടതാണ് നിങ്ങളുടെ സൗന്ദര്യം. അത് എല്ലാവർക്കും കാണാനുള്ളതല്ല, മറിച്ച് അർഹതപ്പെട്ടവർക്ക് മാത്രം കാണാനുള്ള ഒന്നാണ്. നമുക്ക് ചരിത്രത്തിലേക്കൊന്ന് നോക്കാം. വിശുദ്ധ ഖുർആനിലെ സൂറത്തുന്നൂറിലെ 31-ാം വചനം അവതരിക്കപ്പെട്ട ആ നിമിഷമൊന്ന് സങ്കൽപ്പിക്കുക. വൽയദുറിബിന ബിഖുമൂരിഹിന്ന അലാ ജുയൂബിഹിൻ. അവർ തങ്ങളുടെ തലയടുക്കുകൾ മാറോടടുപ്പിച്ചു താഴ്ത്തിയിട്ടുകൊള്ളട്ടെ. ഈ വചനം കേട്ട മാത്രയിൽ madeena യിലെ സഹോദരിമാർ എന്താണ് ചെയ്തതെന്നറിയാമോ? അവർ നാളെയാകട്ടെ എന്നു പറഞ്ഞില്ല. അവർ ഫാഷൻ മാറട്ടെ എന്ന് ചിന്തിച്ചില്ല. അവർ തങ്ങളുടെ കൈവശമുള്ള വസ്ത്രങ്ങൾ കീറി ഉടൻ തന്നെ തങ്ങളെ തന്നെ മറച്ചു. അതായിരുന്നു allah വിനോടുള്ള അവരുടെ പ്രണയം. അവർക്ക് ആധുനികതയേക്കാൾ വലുത് അവരുടെ സ്രഷ്ടാവിന്റെ സംതൃപ്തിയായിരുന്നു. ഇന്ന് നമ്മൾ നേരിടുന്ന വലിയ വെല്ലുവിളി ഫാഷനബിൾ ആയിരിക്കുക എന്നതാണല്ലോ. എന്നാൽ ഓർക്കുക, ഹിജാബ് ധരിക്കുക എന്നാൽ നിങ്ങളെ ഒരു ഇരുണ്ട ഗുഹയിൽ തളച്ചിടുക എന്നല്ല അർത്ഥം. ഹിജാബ് എന്നത് നിങ്ങളുടെ ആത്മവിശ്വാസത്തിന്റെ കിരീടമാണ്. സതിയുടെയും മറിയം അലൈഹിസ്സലാമിന്റെയും മറ്റു പുണ്യവതികളുടെയും പാതയാണിത്. മറിയം ബീവിയെക്കുറിച്ച് quran പറയുന്നത് അവർ തന്റെ ചാരിത്ര്യം സംരക്ഷിച്ചു എന്നാണ്. ആ സംരക്ഷണം നൽകിയ കരുത്താണ് അവരെ ലോകത്തെ ഏറ്റവും ഉത്തമയായ സ്ത്രീയാക്കി മാറ്റിയത്.
സഹോദരി, നിങ്ങൾ ഹിജാബിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആദ്യമായി വേണ്ടത് ഒരു നിയ്യത്താണ്. അല്ലാഹുവേ, ഞാനിത് നിനക്കു വേണ്ടിയാണ് ചെയ്യുന്നത്. നിന്റെ തൃപ്തിക്കുവേണ്ടിയാണ് ഞാൻ എന്നെ മറയ്ക്കുന്നത്. ഈയൊരു ചിന്ത നിങ്ങളുടെ ഉള്ളിൽ ഉറച്ചാൽ പിന്നെ ലോകത്തിന്റെ ഒരു പരിഹാസവും നിങ്ങളെ തളർത്തുകയില്ല. നമ്മൾ പലപ്പോഴും ഭയപ്പെടുന്നത് ഞാൻ പഴയ രീതിയിലുള്ള വസ്ത്രം ധരിച്ചാൽ എന്നെ ആരെങ്കിലും ശ്രദ്ധിക്കുമോ എന്നാണ്. എന്നാൽ ഓർക്കുക, യഥാർത്ഥ സൗന്ദര്യമെന്നത് മുഖത്തോ വസ്ത്രത്തിലോ അല്ല, മറിച്ച് നിങ്ങളുടെ സ്വഭാവത്തിലും അല്ലാഹുവുമായുള്ള ബന്ധത്തിലുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിശ്ചയമായും allah നിങ്ങളുടെ രൂപങ്ങളിലേക്കോ സമ്പത്തിലേക്കോ നോക്കുന്നില്ല, മറിച്ച് അവൻ നിങ്ങളുടെ ഹൃദയങ്ങളിലേക്കും കർമ്മങ്ങളിലേക്കുമാണ് നോക്കുന്നത്. ഈ യാത്രയിൽ നിങ്ങൾക്ക് പല തടസ്സങ്ങളും നേരിടാം. നിങ്ങളുടെ അടുത്ത സുഹൃത്തുക്കൾ പോലും നിങ്ങളെ കളിയാക്കേക്കാം. നീ എന്താ പെട്ടെന്നൊരു ഉസ്താദായോ എന്ന് ചോദിച്ചേക്കാം. അത്തരം സന്ദർഭങ്ങളിൽ നിങ്ങൾ പ്രവാചകന്റെ കാലത്തെ ഹിജ്റയെ ഓർക്കുക. അവർ അല്ലാഹുവിനുവേണ്ടി വീടും നാടും ഉപേക്ഷിച്ചവരാണ്. നിങ്ങൾ അല്ലാഹുവിനുവേണ്ടി ഒരു ചെറിയ ഫാഷൻ ഉപേക്ഷിക്കുമ്പോൾ allah നിങ്ങൾക്ക് പകരം നൽകുന്നത് ഇഹലോകത്തെ സമാധാനവും പരലോകത്തെ ഉന്നത സ്ഥാനവുമാണ്. നമുക്ക് ഈ ചർച്ച തുടരാം. എങ്ങനെ ഈ ആധുനിക ലോകത്ത് വിട്ടുവീഴ്ചകളില്ലാതെ നമുക്ക് മോഡസ്റ്റായിരിക്കാം? അടുത്ത ഭാഗങ്ങളിൽ നമ്മളത് വിശദമായി സംസാരിക്കും.
പലരും ചോദിക്കാറുണ്ട്, ഒറ്റയടിക്ക് ഇതെല്ലാം മാറാൻ എനിക്ക് സാധിക്കുമോ? ഞാൻ പൂർണ്ണമായി hijab ധരിക്കാൻ തയ്യാറായിട്ടില്ലെങ്കിൽ പിന്നെന്തിന് ശ്രമിക്കണം എന്ന്. പ്രിയപ്പെട്ട സഹോദരി, അള്ളാഹുവിലേക്കുള്ള ഓരോ ചുവടുവെപ്പും വിലപ്പെട്ടതാണ്. 1 കിലോമീറ്റർ ഓടാൻ കഴിയാത്തൊരാൾ 1 കിലോമീറ്റർ നടക്കാൻ തീരുമാനിക്കുന്നതുപോലെയാണത്. നിങ്ങളിന്ന് നിങ്ങളുടെ വസ്ത്രത്തിന്റെ നീളം അല്പം കൂട്ടാൻ തീരുമാനിച്ചാൽ, അല്ലെങ്കിൽ കഴുത്ത് മറയ്ക്കുന്ന രീതിയിൽ വസ്ത്രം ധരിക്കാൻ തുടങ്ങിയാൽ, അത് അള്ളാഹുവിന്റെ അടുത്ത് വലിയ കാര്യമാണ്. നമുക്ക് മൂസാ നബിയുടെ ഒരു കഥ നോക്കാം. മൂസാ നബി മദിയൻ എന്ന നാട്ടിലെത്തിയപ്പോൾ അവിടെ കിണറ്റിൻകരയിൽ രണ്ട് യുവതികൾ തങ്ങളുടെ ആടുകളുമായി നിൽക്കുന്നത് കണ്ടു. ആ പുരുഷാരത്തിനിടയിലേക്ക് കടന്നുചെന്ന് വെള്ളം കുടിപ്പിക്കാൻ ആ പെൺകുട്ടികൾ മടിക്കുകയായിരുന്നു. quran ആ രംഗം വിവരിക്കുന്നത് നോക്കൂ. ഫജാഅത്ഹു ഇഹ്ദാഹുമാ യംശി അലാ ഇസ്തിഹ്യാ. അതിനെ തുടർന്ന് ആ രണ്ട് സ്ത്രീകളിൽ ഒരാൾ ലജ്ജയോടെ നടന്നു വന്നുകൊണ്ട് അദ്ദേഹത്തെ സമീപിച്ചു. ഇവിടെ ശ്രദ്ധിക്കുക, quran അവളുടെ സൗന്ദര്യത്തെയോ വസ്ത്രത്തിന്റെ നിറത്തെയോ അല്ല പുകഴ്ത്തിയത്, മറിച്ച് അവളുടെ ഹയ അല്ലെങ്കിൽ ലജ്ജയെയാണ്. ആ നടത്തത്തിലെ അന്തസ്സാണ് അവളെ quran ഇൽ അനശ്വരയാക്കിയത്. ഇതാണ് മോഡസ്റ്റ് ഫാഷന്റെ ആത്മാവ്. നിങ്ങൾ എങ്ങനെ നടക്കുന്നു, എങ്ങനെ സംസാരിക്കുന്നു, എങ്ങനെ മറ്റുള്ളവരെ അഭിമുഖീകരിക്കുന്നു എന്നതിലെല്ലാം ഈ ഒരു ലജ്ജ ഉണ്ടായിരിക്കണം. അത് നിങ്ങളെ ദുർബലയാക്കുകയല്ല, മറിച്ച് മറ്റുള്ളവരുടെ കണ്ണുകളിൽ നിങ്ങൾക്ക് ആദരവ് നൽകുകയാണ് ചെയ്യുന്നത്. ആധുനിക ലോകത്ത് മോഡസ്റ്റ് ഫാഷൻ എന്നത് ഒട്ടും ബോറല്ല. ഇന്നെത്രയെത്ര മനോഹരമായ അബായകളും ലോങ് കമൂസുകളും ലഭ്യമാണ്. നിങ്ങൾ കോളേജിൽ പോകുന്നവരാകട്ടെ അല്ലെങ്കിൽ ജോലിക്ക് പോകുന്നവരാകട്ടെ, ഇസ്ലാമിക പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെ സ്റ്റൈലിഷായി വസ്ത്രം ധരിക്കാം.
ഒരു കാര്യം ഓർക്കുക, നിങ്ങളുടെ വസ്ത്രധാരണത്തിൽ മാറ്റം വരുമ്പോൾ ആദ്യം മാറേണ്ടത് നിങ്ങളുടെ ആത്മവിശ്വാസമാണ്. ആരെങ്കിലും ചോദിച്ചാൽ അഭിമാനത്തോടെ പറയുക, ഇതെന്റെ തിരഞ്ഞെടുപ്പാണ്, ഇതെന്നെ കൂടുതൽ സുരക്ഷിതയും സന്തോഷവതിയുമാക്കുന്നുവെന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിശ്ചയമായും എല്ലാ മതത്തിനും ഒരു പ്രത്യേക സ്വഭാവമുണ്ട്. ഇസ്ലാമിന്റെ സ്വഭാവം ലജ്ജയാകുന്നു. നിങ്ങൾ ഹിജാബ് ധരിക്കുമ്പോൾ നിങ്ങൾ ലോകത്തിന് നൽകുന്ന സന്ദേശം, എന്നെ എന്റെ ശരീരം കൊണ്ട് വിലയിരുത്തരുത്, എന്റെ ചിന്തകൾ കൊണ്ടും സ്വഭാവം കൊണ്ടും വിലയിരുത്തൂ എന്നാണ്. പലപ്പോഴും പെൺകുട്ടികൾക്ക് വിഷമം വരുന്നത് കല്യാണങ്ങൾക്കോ മറ്റോ പോകുമ്പോഴാണ്. എല്ലാവരും പുതിയ ട്രെൻഡിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുമ്പോൾ താൻ മാത്രം ഹിജാബ് ധരിക്കുന്നത് അവരിൽ അപകർഷതാബോധമുണ്ടാക്കിയേക്കാം. അവിടെയാണ് നിങ്ങൾ അള്ളാഹുവിന്റെ ഈ വാഗ്ദാനം ഓർക്കേണ്ടത്. ആരെങ്കിലും അള്ളാഹുവിനു വേണ്ടി ഒരു കാര്യം ഉപേക്ഷിച്ചാൽ അവന് അള്ളാഹു അതിനേക്കാൾ ഉത്തമമായത് പകരം നൽകും. ആ ഉത്തമമായ കാര്യം നിങ്ങളുടെ ഹൃദയത്തിലെ സമാധാനമാണ്. സോഷ്യൽ മീഡിയയിലെ ഇൻഫ്ലുവൻസർമാരെ നോക്കി വിഷമിക്കരുത്. അവർ കാണിക്കുന്ന തിളക്കം വെറും നിമിഷ നേരത്തേക്കാണ്. എന്നാൽ നിങ്ങളുടെ ഈ മാറ്റം ശാശ്വതമാണ്. ഓരോ തവണ നിങ്ങൾ ഹിജാബ് ശരിയാക്കുമ്പോഴും മലക്കുകൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് ചിന്തിക്കുക. പ്രിയപ്പെട്ട സഹോദരി, ഈ യാത്രയിൽ ഒറ്റപ്പെട്ടു പോകുന്നു എന്ന് തോന്നുമ്പോൾ സ്വാലിഹായ കൂട്ടുകാരെ കണ്ടെത്തുക. നിങ്ങളെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഈ മാറ്റം വളരെ എളുപ്പമാകും. ഇനി നമുക്ക് ഈ സ്ക്രിപ്റ്റിന്റെ അവസാന ഭാഗത്തേക്ക് കടക്കാം. എങ്ങനെ ഈ മാറ്റത്തിൽ നമുക്ക് സ്ഥിരത പുലർത്താം? എങ്ങനെ ഒരു മോഡസ്റ്റ് വാർഡ്രോബ് സെറ്റ് ചെയ്യാം? അവസാന ഭാഗം നമുക്ക് നോക്കാം. പ്രിയപ്പെട്ട സഹോദരി, ഹിജാബിലേക്കുള്ള നിങ്ങളുടെ യാത്ര നിങ്ങൾ തുടങ്ങിയേക്കാം. പക്ഷേ അതിൽ ഉറച്ചു നിൽക്കുക എന്നതാണ് ഏറ്റവും വലിയ വെല്ലുവിളി. ശൈത്താൻ നിങ്ങളുടെ കാതുകളിൽ വന്ന് ഓതിക്കൊണ്ടേയിരിക്കും, നീ ഹിജാബില്ലാതെയായിരുന്നു കൂടുതൽ സുന്ദരി, നിന്റെ മുടി എത്ര മനോഹരമായിരുന്നു, ഇതൊരു ഭാരമല്ലേ എന്ന്. അത്തരം സന്ദർഭങ്ങളിൽ നിങ്ങൾ പ്രവാചക പത്നിമാരെയും സഹാബിയത്തുകളെയും ഓർക്കുക. അള്ളാഹുവിനോടുള്ള സ്നേഹത്തിന്റെ അടയാളമാണ് നിങ്ങളുടെ ഈ വസ്ത്രം. ഒരാളെ സ്നേഹിക്കുമ്പോൾ അവർക്കിഷ്ടപ്പെട്ടത് ചെയ്യാൻ നമുക്ക് സന്തോഷമേയുള്ളൂ. എങ്കിൽ സർവലോകരക്ഷിതനായ അള്ളാഹുവിനെ പ്രീതിപ്പിക്കാൻ നമുക്ക് ഈ ചെറിയ ത്യാഗം ചെയ്തുകൂടെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഏറ്റവും ഉത്തമമായ കർമ്മം അത് കുറവാണെങ്കിലും സ്ഥിരമായി ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഇന്ന് നിങ്ങൾ ഹിജാബ് ധരിക്കാനെടുത്ത ആ കൊച്ചു തീരുമാനം നാളെ നിങ്ങളെ സ്വർഗത്തിന്റെ വാതിലിൽ എത്തിച്ചേക്കാം.
ഒരു മോഡസ്റ്റ് വാർഡ്രോബ് ഒരുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. Quality over quantity. ഒരുപാട് വില കുറഞ്ഞ വസ്ത്രങ്ങൾ വാങ്ങുന്നതിനേക്കാൾ മാന്യമായി ശരീരം മറയ്ക്കുന്ന നല്ല തുണികൾ തിരഞ്ഞെടുക്കുക. ലെയറിംഗ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ടീഷർട്ടോ ടോപ്പോ ഉണ്ടെങ്കിൽ അതിനു മുകളിൽ ഒരു ജാക്കറ്റോ കാർഡിഗനോ ഉപയോഗിച്ച് അത് മോഡസ്റ്റാക്കാം. ആത്മവിശ്വാസം ധരിക്കുക. നിങ്ങളുടെ ഏറ്റവും വലിയ ഫാഷൻ നിങ്ങളുടെ പുഞ്ചിരിയും ആത്മവിശ്വാസവുമാണ്. നിങ്ങൾ അല്ലാഹുവിന്റെ കൽപ്പന അനുസരിക്കുന്ന ഒരു റാണിയാണെന്ന ബോധത്തോടെ നടക്കുക.
നമ്മുടെ ഈ ജീവിതം ഒരു യാത്രയാണ്. ഒരു ദിവസം നാം ഈ ലോകത്തുനിന്ന് വിട പറയും. അന്ന് അല്ലാഹുവിന്റെ മുന്നിൽ നിൽക്കുമ്പോൾ, അല്ലാഹുവേ, ഈ ലോകത്തെ മോഹങ്ങൾക്കിടയിലും ഞാൻ നിന്റെ കൽപ്പന മുറുകെ പിടിച്ചുവെന്ന് നമുക്ക് സാധിക്കണം. നിങ്ങൾ ഇന്ന് മാറ്റിവെക്കുന്ന ഓരോ ഫാഷൻ ട്രെൻഡും അല്ലാഹുവിന്റെ അടുക്കൽ സ്വർണത്തേക്കാൾ വിലയുള്ളതായി രേഖപ്പെടുത്തപ്പെടും. പ്രിയപ്പെട്ട സഹോദരി, നിങ്ങൾ തനിച്ചല്ല. ആയിരക്കണക്കിന് സഹോദരിമാർ ഈ യാത്രയിൽ നിങ്ങളോടൊപ്പമുണ്ട്. ഈയൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്ന ബർക്കത്തും സമാധാനവും നിങ്ങൾ തന്നെ അനുഭവിച്ചറിയും, ഇൻഷാ allah. ഈ വീഡിയോ നിങ്ങൾക്ക് ഒരു ചെറിയ മാറ്റത്തിനെങ്കിലും പ്രേരണയായെങ്കിൽ അത് ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഒരു ഷെയറിലൂടെ മറ്റൊരു സഹോദരി കൂടി ഹിജാബിലേക്ക് വന്നാൽ അതിന്റെ പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കും. ഈ യാത്രയിൽ നിങ്ങൾക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്കെന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് പരസ്പരം താങ്ങും തണലുമാകാം. ഇതുപോലുള്ള കൂടുതൽ പ്രചോദനാത്മകമായ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കുക. അല്ലാഹു നമ്മെ എല്ലാവരെയും നേർവഴിയിൽ ഉറപ്പിച്ചു നിർത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.